രണ്ടര സെന്റ് ഭൂമിയിൽ കൃഷിയിറക്കി വീട്ടാവശ്യത്തിനുള്ള മുഴുവൻ പച്ചക്കറിയും ഉൽപ്പാദിപ്പിക്കാമെന്ന് തെളിയിച്ചിരിക്കുകയാണ് ഇടുക്കി രാജകുമാരി സ്വദേശിയായ സുഭാഷ്. അധ്യാപന ജീവിതത്തിന്റെ ഒഴിവു സമയങ്ങളിലാണ് സുഭാഷ് കൃഷി ആരംഭിച്ചത്.
വീട്ടിലേക്ക് വിഷരഹിത പച്ചക്കറി ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് Rajakumari government vocational higher secondary സ്കൂളിലെ അധ്യാപകനായ എൻ സുഭാഷ് കൃഷി ആരംഭിച്ചത്. എട്ട് വ്യത്യസ്ത ഇന ചീരകളും പയറും തക്കാളിയും വെണ്ടയും വെള്ളരിയും വഴുതിനിയുമെല്ലാം ഈ രണ്ടര സെന്റിലെ കൃഷിയിടത്തിലുണ്ട്. നിലവിൽ അയൽ വീടുകളിലേക്കും വിഷരഹിത പച്ചക്കറി നൽകാനാവുന്നുണ്ട്.
ഏറ്റവും ജൈവമാർഗത്തിൽ തന്നെ, അതായത് വിഷരഹിതമായിട്ട് തന്നെ പയറ്, തക്കാളി, വഴുതന, മുളക്, ചീര എന്നിവ ഉൽപ്പാദിപ്പിച്ച് നമ്മുടെ പ്രദേശത്തുള്ളവർക്കെല്ലാം നൽകാനും നമ്മുടെ വീട്ടാവശ്യവും നടക്കണം എന്നുള്ള ഉദ്ദേശത്തോടുകൂടിയാണ് ചെയ്തിരിക്കുന്നത്. ചീരയിലാണ് നമ്മൾ ഇച്ചിരിയോടെ ഇന്ന് ശ്രദ്ധ കൊടുക്കുന്നത്. ബാക്കിയെല്ലാം നാൽപ്പത്തഞ്ച് അമ്പത് ദിവസം, ഇപ്പോൾ പയറൊക്കെ ആണെങ്കിലും നാൽപ്പത്തഞ്ച് അമ്പത് ദിവസത്തോടെ എത്തും അത് ഫ്ലവർ ചെയ്ത് നമുക്കൊരു വിളവിലോട്ടെത്താൻ. ചീരയാണെങ്കിൽ നമുക്ക് അത്ര സമയമെടുക്കില്ല, വളരെ പെട്ടെന്ന് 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 തന്നെ നമുക്ക് ചീര എടുക്കാനും സാധിക്കും. അതുകൊണ്ട് ഇത്രയും വേറെ ഇനങ്ങളാണ് പയറ്, സലാഡ്, കുക്കുമ്പർ, വെണ്ട, വഴുതന, തക്കാളി, ചീര. ഇതാണിപ്പോൾ നിലവിൽ നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നതിൻ്റെ അകത്ത്.
തുള്ളി നനയിലൂടെയാണ് ഇത്തവണത്തെ കടുത്ത വേനലിനെ അതിജീവിച്ചത്. അടുത്ത തവണ കൃഷി കൂടുതൽ സ്ഥലത്തേക്ക് വ്യാപിച്ച് വിഷരഹിത പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുവാനാണ് ഈ അധ്യാപകൻ ലക്ഷ്യം വെക്കുന്നത്. Bineesh Antony, Kerala Vision News, Idukki.